കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ഭാഷാ അധ്യാപക അവാർഡ് തിളക്കത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂളിൽ 2006 മുതൽ റെഗുലർ തസ്തികയിൽ HST സംസ്കൃത അധ്യാപകനായി ജോലി ചെയ്തു വരുന്ന ഡോക്ടർ വി കെ രാജകൃഷ്ണൻ മാസ്റ്റർക്കാണ് കേരള സംസ്ഥാന പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ ഭാഷാ അധ്യാപക അവാർഡ് ലഭിച്ചത്. സംസ്കൃത ഭാഷയെ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ആ ഭാഷയുടെ വക്താവും ശ്രോതാവും വാഹകനുമായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ അധ്യയന വർഷത്തിൽ വിദ്യാലയത്തിൽ 898 വിദ്യാർത്ഥികൾ സംസ്കൃതം ഒന്നാം ഭാഷയായി പഠിക്കുന്നുണ്ട്. 2011 മുതൽ പ്രവർത്തന മികവിന്റെ അംഗീകാരമായി കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ മാതൃകാ സംസ്കൃത വിദ്യാലയ പദവി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിന് ലഭിച്ചു. ഇതിന്റെ ഭാഗമായി ഔപചാരികവും അനൗപചാരികവുമായി സംസ്കൃത പഠനം വിദ്യാലയത്തിൽ നടന്നുവരുന്നു. സംസ്കൃതത്തിൽ 2006 മുതൽ തുടർച്ചയായി ഉപജില്ലാതല ചാമ്പ്യൻഷിപ്പ് നേടാനും വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാതലത്തിലും സംസ്ഥാനതല കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നതിനും വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കിയ രാജകൃഷ്ണൻ മാസ്റ്റർ 2023-ൽ കാഞ്ചീപുരം സർവകലാശാലയിൽ നിന്ന് സംസ്കൃത സാഹിത്യത്തിൽ PhDയും കരസ്ഥമാക്കി. സംസ്കൃത അധ്യാപകൻ എങ്ങനെ ആയിരിക്കണം എന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചു തന്ന മാതൃകാ അധ്യാപകനാണ് വി കെ രാജകൃഷ്ണൻ മാസ്റ്റർ. സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ കുട്ടികളെ പല മത്സരങ്ങളിലും സ്കോളർഷിപ്പുകളിലും പങ്കെടുപ്പിക്കുന്നതിന് പ്രാപ്തരാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും താൻ എത്തിപ്പെട്ടിട്ടുള്ള ഈ നേട്ടങ്ങളുടെയെല്ലാം പിന്നിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും വിദ്യാർത്ഥികളുടെയും പിന്തുണയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കേരള സംസ്ഥാന PTA-യുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഡിസംബർ 22-ാം തീയതിയാണ് തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ച് ഏറ്റുവാങ്ങിയത്. സാഹിത്യരംഗത്തെ ഏറ്റവും വലിയ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ സാറിൽ നിന്നാണ് പുരസ്കാരം ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമുണ്ടായത്. വിദ്യാർത്ഥികളെ നന്നായി ട്രെയിൻ ചെയ്യിപ്പിക്കാനും അതുപോലെ തന്നെ 2011 മുതൽ കാലടി സംസ്കൃത സർവകലാശാലയുടെ മാതൃകാ സംസ്കൃത വിദ്യാലയ പദ്ധതി നിലവിൽ വന്ന ശേഷം തുടർന്നുണ്ടായ പ്രവർത്തനങ്ങളെയും എല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ഈ വലിയ ഒരു നേട്ടത്തിന് കാരണമായി തീർന്നത്. കാഞ്ചീപുരം സംസ്കൃത സർവകലാശാലയിൽ നിന്ന് 2022-ല് PhD നേടുവാനും സാധിച്ചു. ഈ നേട്ടങ്ങൾക്കെല്ലാം കാരണമാക്കി തീർത്തത് ഈ വിദ്യാലയവും ഈ വിദ്യാലയത്തിലെ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുമാണെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുന്നു.
കേരള സാഹിത്യ അക്കാദമി ഹാളിൽ വച്ച് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തനിൽ നിന്ന് രാജകൃഷ്ണൻ മാസ്റ്റർ പുരസ്കാരം ഏറ്റുവാങ്ങി.